ജീവിതത്തെ ഓരോ നിമിഷത്തിലും അത്ഭുതമാക്കി മാറ്റാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കില്ലേ? സാധിക്കും, സാധിക്കേണ്ടതാണ്. ഓരോ നിമിഷത്തെയും സ്നേഹത്തിൻ്റെയോ വളർച്ചയുടെയോ വിജയത്തിൻ്റെയോ സന്തോഷത്തിൻ്റെയോ അത്ഭുതമാക്കി മാറ്റുന്നതിന് ജപ്പാൻകാർ 4 പദങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. 4 പദങ്ങൾ 4 ജീവിത പ്രതീകങ്ങളാണ്. ഒന്ന്, ഇക്കിഗായി. ഇക്കിഗായി എന്ന ജാപ്പനീസ് പദത്തിൻ്റെ അർത്ഥം ജീവിക്കാനുള്ള ഒരു കാരണം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജീവിക്കാനൊരു കാരണം വേണം. ആ കാരണം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പ്രീമോ ലീവിയുടെ സുന്ദരമായിട്ടുള്ള ഇതോ മനുഷ്യൻ എന്ന പുസ്തകമുണ്ട്. അതിൽ വിവരിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്, നമ്മളുടെ ഹൃദയത്തെ തൊടുന്ന കാര്യങ്ങളാണ്. അതിലൊന്ന്, വല്ലാതെ നിരാശ പൂണ്ട് തീർത്തും മുഷിഞ്ഞവനായിട്ട് നടക്കുന്ന എഴുത്തുകാരനോട് മറ്റൊരാൾ, ജ്ഞാനവും തേജസ്സും ഓജസ്സും ഉള്ള ഒരാൾ പറയുന്നു, ഒരിക്കലും ജീവിക്കാനുള്ള ആ കൊതി നീ വിട്ടുകളയരുത്. ബൃഹത്തായൊരു പാറാവിലേക്ക് നമ്മളെത്തിയിരിക്കുകയാണ്. നമ്മളെ ഇവിടെ ഒന്നും അല്ലാതാക്കി മാറ്റാനുള്ള ഒരു സംവിധാനമാണ് ഉള്ളത്. അങ്ങനെ ഒന്നുമല്ലാതാക്കി മാറ്റാനുള്ളൊരു സംവിധാനത്തിൽ നമ്മൾ പെട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മളോടുള്ള മതിപ്പ്, ജീവിക്കാനുള്ള കൊതി ഇല്ലാതായി കഴിയുമ്പോൾ നമ്മൾ പിന്നെ ശൂന്യമായി കഴിഞ്ഞു. അങ്ങനെ ശൂന്യമാക്കപ്പെടാൻ അനുവദിക്കരുത്. നിങ്ങൾ സ്വയം അടിമത്തം സമ്മതിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കരുത്തിനൊപ്പം കരുത്ത് ചോർന്നു പോകാതെ ജീവിക്കുക. ഇത് നല്ലൊരു സന്ദേശമാണ്. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, സ്വയം ചോദിക്കുക, എന്തിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്? ബെർണാഡ് എന്നൊരു വിശുദ്ധനുണ്ടായിരുന്നു. അദ്ദേഹം ആശ്രമത്തിൽ എപ്പോഴും ചോദിച്ചിരുന്ന ചോദ്യം, Bernard, Bernard, why are you here? Bernard, നീ എന്തിനാ ഇവിടെ ആയിരിക്കുന്നത്? ഈ ചോദ്യം നമ്മളും ചോദിക്കേണ്ട ചോദ്യമാണ്. ഞാൻ എന്തിനാണ് ഇവിടെ ആയിരിക്കുന്നത്? ഇന്നത്തെ ദിവസം എനിക്ക് കിട്ടിയത് എന്തിനാണ്? എന്തിനാണ് എനിക്ക് ഈ കുടുംബത്തെ എൻ്റെ ജീവിതത്തോട് ചേർക്കാൻ ദൈവം തന്നത്? എന്തിനാണ് എനിക്ക് ഈ കഴിവുകളൊക്കെ തന്നത്? എൻ്റെ സ്കില്ലുകൾ ഞാൻ കണ്ടെത്തണം, എൻ്റെ കഴിവുകൾ ഞാൻ കണ്ടെത്തണം, എൻ്റെ അഭിരുചികൾ ഞാൻ കണ്ടെത്തണം, ഞാൻ നടക്കുന്ന വഴികൾ കണ്ടെത്തണം, ഈ നടക്കുന്ന വഴി ഉത്തമമാണോ എന്ന് ഞാൻ തിരിച്ചറിയണം. അങ്ങനെയൊക്കെ ജീവിതത്തെ ഒന്ന് ഒരു ഇവാലുവേഷനിലൂടെ പുനഃ സൃഷ്ടിച്ചെടുക്കാൻ നോക്കുക. എന്ത് രസകരമായിരിക്കും. ലൈഫ് കുറച്ചുകൂടി സുന്ദരമായിട്ട് മാറും. നിങ്ങൾക്ക് 2 ചോയ്സ് ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ കഴിവുകളൊക്കെ നന്നായിട്ട് ഉപയോഗിച്ച് സന്തോഷത്തോടെ, ഉണർവോടെ, സ്നേഹത്തോടു കൂടി ഒരു അസറ്റായിട്ട് നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഒരു സൗഭാഗ്യമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. അതല്ലെങ്കിൽ മറ്റുള്ളവർക്കും നിങ്ങൾക്കും ഒരു ലയബിലിറ്റി ആയിട്ട്, വെറും ഒരു ഭാരമായിട്ട് ജീവിക്കാം. ഏതാണ്? അസറ്റാകാനാണോ ലയബിലിറ്റി ആകാനോ നമ്മുടെ തീരുമാനം?
രണ്ടാമത്തെ പ്രധാനപ്പെട്ട ജാപ്പനീസ് പദം ഖെയ്സൻ. ഖെയ്സൻ എന്ന ജാപ്പനീസ് പദത്തിൻ്റെ അർത്ഥം കോൺസ്റ്റൻറ്റ് ഇംപ്രൂവ്മെൻറ്റ്. അതായത് കണ്ണടച്ച് തുറക്കുമ്പോൾ സക്സസ് ഉണ്ടാവണമെന്നാണ് പലരും സ്വപ്നം കാണുന്നത്. അങ്ങനെയൊന്നും ജീവിതത്തിൽ സംഭവിക്കില്ല. അതായത് ഒരൊറ്റ രാത്രി കൊണ്ട് ഞാൻ കോടീശ്വരനായി മാറുന്നു, ഒരൊറ്റ രാത്രി കൊണ്ട് ഞാൻ മഹാ ഹാപ്പി ആയിട്ടുള്ള ആളായി മാറുന്നു, ഒറ്റ ദിവസം കൊണ്ട് ഞാൻ പോപ്പുലറായി മാറുന്നു. ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാം. പക്ഷേ അനുനിമിഷം ജീവിച്ചുകൊണ്ട് ആ അനുനിമിഷത്തെ ജീവിതത്തിൻ്റെ അത്ഭുതം ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്നവരുടെ സന്തോഷമാണ് ഒരിക്കലും നിലച്ചു പോകാത്ത സന്തോഷം. അങ്ങനെ നിലച്ചു പോകാത്ത സന്തോഷമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പെട്ടെന്ന് കടമെടുക്കാവുന്ന സന്തോഷങ്ങളല്ല വേണ്ടത്. അങ്ങനെ ഒരു കോൺസ്റ്റൻ്റായിട്ട് ജീവിതത്തെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓരോ ദിവസവും ശരിയല്ലാത്തത് മാറ്റുക, ഓരോ ദിവസവും ശരിയായത് ജീവിതത്തോട് ചേർത്ത് വെക്കുക, ഓരോ ദിവസവും നിങ്ങളെ തന്നെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക. ദൈവം നിങ്ങളെ സൃഷ്ടിച്ച് ഈ ലോകത്തിലേക്ക് അയച്ചത് നിങ്ങളുടെ തന്നെ നിയോഗം കണ്ടെത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ സൃഷ്ടി പ്രക്രിയയിൽ ഓരോ ദിവസവും ചേരുന്നതിന് വേണ്ടിയാണ്. ഓരോ ദിവസവും ക്രിയേറ്റ് എ ബെറ്റർ യു, ഓരോ ദിവസവും create a better future for you, create a better day, create something beautiful about you. അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ പദം ഓക്കെ താമോ. അതായത് ജപ്പാൻകാർ എന്തിനെക്കുറിച്ചും ഏതിനെക്കുറിച്ചും പറയുന്നൊരു കാര്യമുണ്ട്, എന്തും ഏതും ഓക്കെയാണ്. ഒരു പുരാതന കഥ അവർ തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാറുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരു വീട്ടിൽ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുന്ന കുടുംബം, ഒരു കുതിര എവിടെ നിന്നോ കടന്നു വന്നു. അപ്പോൾ എല്ലാവരും ഓ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടല്ലോ, ഗുഡ് ലക്ക്. അപ്പോൾ കുടുംബനാഥൻ പറഞ്ഞു, good luck or bad luck, who knows. Good ലക്കാണോ bad ലക്കാണോ എന്ന് ആർക്കറിയാം. ഏതായാലും കുതിരയെ പരിചരിക്കുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുതിരയെ പരിചരിക്കുന്നതിനിടയിൽ അവിടുത്തെ ചെറുപ്പക്കാരൻ നിലത്ത് വീണ് കാലൊടിയുന്നു. അപ്പോൾ ആരോ ആളുകൾ പറഞ്ഞു, അയ്യോ ബാഡ് ലക്ക്, നിൻ്റെ കുട്ടിയുടെ കാലൊടിഞ്ഞു പോയില്ലേ. അപ്പോൾ കുടുംബനാഥൻ പറഞ്ഞു, good luck or bad luck, who knows, ആർക്കറിയാം, ഇത് നിർഭാഗ്യമാണോ ഭാഗ്യമാണോ ആർക്കറിയാം.
കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ സൈനിക നിർബന്ധിത സേവനത്തിന് വേണ്ടി ആളുകളെടുക്കാൻ വേണ്ടി പട്ടാളക്കാർ വന്നു. എല്ലാ ചെറുപ്പക്കാരെയും പിടിച്ചുകൊണ്ടുപോയി. പക്ഷേ ഈ ചെറുപ്പക്കാരനെ മാത്രം പിടിച്ചില്ല, കാരണം അവൻ്റെ കാലൊടിഞ്ഞു. അപ്പോൾ ആളുകൾ പറഞ്ഞു, ഓ, ഞങ്ങളെല്ലാം നിർഭാഗ്യമുള്ളവരാണ്, നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാണ്, ഗുഡ് ലക്ക്. അപ്പോഴും കുടുംബനാഥൻ പറഞ്ഞു, good luck or bad luck, who knows, ആർക്കറിയാം ഇത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ. ജീവിതത്തിലെ എന്തും ഏതും ഉൾക്കൊള്ളാനുള്ള കഴിവാണ് സത്യത്തിൽ നമ്മൾ ആർജിച്ചെടുക്കേണ്ടത്. ഇന്ന് സംഭവിക്കുന്ന എന്തിനും നന്ദി പറയുക, കണ്ണീരിനും നന്ദി, പുഞ്ചിരിക്കും നന്ദി. ഇന്ന് നിങ്ങൾ ആരെങ്കിലും കെട്ടിപ്പുണർന്നു, നന്ദി പറയുക. ആരെങ്കിലും പിടിച്ചകറ്റി, നന്ദി പറയുക. എല്ലാം നല്ലതിനാണ്. ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തും ഏതും നല്ലതാണ്. സംഭവിക്കുന്ന എല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലതിന്, സംഭവിക്കാൻ പോകുന്നത് നല്ലതിന്. ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഭാരം കുറയും. ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്ന് തീവണ്ടി മാത്രമല്ല, ജീവിതത്തിൻ്റെ ഭിത്തികളിൽ എഴുതി വെക്കണം. കാരണം നമ്മൾ ഈ അമിത പ്രതീക്ഷകളുടെ ഭാരം ചുമന്ന് നടക്കുന്നവരാണ്, അമിതമായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ്റെ ഭാരം ചുമന്ന് നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതയാത്ര വളരെ ക്ലേശകരമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ സംഭവിക്കുന്ന എന്തിനേയും ഏതിനേയും കൈനീട്ടി സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ എന്തുമായും ആരുമായും അനുരൂപപ്പെടാനും കൂടി പഠിച്ചെടുക്കുക. നിങ്ങൾ ഇന്ന് എനിമിയായിട്ട് കരുതുന്ന ആൾ പോലും നിങ്ങളുടെ എക്സ്റ്റൻഷനാണ്. അത് മനസ്സിലാക്കുക. എനിമി എന്ന് പറയുമ്പോൾ ആ എനിമിയിലൊരു മീ കൂടി ഉണ്ട് എന്ന് തിരിച്ചറിയണം. അതായത് enemy is my extension of me എന്ന് ഞാൻ തിരിച്ചറിയണം. അപ്പം നീ ഇന്ന് ശത്രു എന്ന് കരുതിയ ആൾ നിങ്ങളുടെ മിത്രമായിരുന്നു പണ്ട്. ഇന്ന് നിങ്ങൾ പുച്ഛിക്കുന്ന ഒരാൾ പണ്ട് നിങ്ങളുടെ പുകഴ്ത്തലിന് പാത്രമായ വ്യക്തിയാണ്. ഇനി ഇന്ന് നിങ്ങൾ പുച്ഛിച്ചു തള്ളുന്ന ആളെ നാളെ നിങ്ങൾ പുകഴ്ത്തിയെന്ന് വരാം. അത്രയൊക്കെയുള്ളൂ ജീവിതം. അപ്പോൾ ഓക്കെ താമോ, എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞു തുടങ്ങാം. അടുത്തത് വാബി സാബി. അതായത് ജീവിതത്തിൽ എപ്പോഴും എല്ലായ്പ്പോഴും നമ്മളെ തന്നെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ പഠിക്കുക. അതൊരു മോശം കാര്യമല്ല. അതായത് കുറച്ചൊക്കെ കരുതൽ നമ്മളോട് തന്നെ കാട്ടണ്ടേ. ദൈവം നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളുടെ ജീവിതം വെച്ച് തന്നു. എന്നിട്ട് പറഞ്ഞു, ചില്ലു പാത്രം പോലെയാണ്, ഫ്രജൈൽ, ഹാൻഡിൽ വിത്ത് കെയർ. ഇത് പൊട്ടി തകർന്നു പോവും, കുറച്ചുകൂടി കരുതലോടുകൂടി നിങ്ങളെ തന്നെ നോക്കിക്കാണണേ. ആ ദൈവം നിങ്ങളോട് പറഞ്ഞതാണ്, ഫ്രജൈൽ, ഹാൻഡിൽ വിത്ത് കെയർ. അത് ചില്ലുപാത്രങ്ങളുടെ ആ ബാസ്ക്കറ്റിൽ മാത്രമല്ല എഴുതി വെച്ചിരിക്കുന്നത്, ദൈവം നമ്മുടെ കൈവിരലിലും എഴുതി വെച്ചിട്ടുണ്ട്, നിൻ്റെ ജീവിതം നിൻ്റെ കയ്യിലുണ്ട്, അതിനെ കുറച്ചുകൂടി കരുതലോടുകൂടി നോക്കിക്കാണുക, അതിനെ പൊട്ടിച്ച് തകർത്ത് കളയരുത്. സത്യമല്ലേ? അങ്ങനെ പൊട്ടിച്ച് തകർത്ത് കളയാൻ നമുക്ക് ആർക്കും അവകാശമില്ല. പഴയ ലാറ്റിൻ അമേരിക്കൻ സിനിമയിൽ തെറ്റിപ്പിരിഞ്ഞു പോയ ഭാര്യയും ഭർത്താവും പഴയ തറവാട്ടുമുറ്റത്ത് വന്നിരിക്കുകയാണ്. ഭർത്താവ് പറഞ്ഞു, പണ്ട് നീ പാട്ട് പാടുമ്പോൾ ഞാൻ പാട്ട് കേട്ട് നിൻ്റെ മടിയിൽ കിടക്കുകയായിരുന്നു. അവൾ പറഞ്ഞു, ഞാനിപ്പോൾ പാടാറില്ല, നിങ്ങൾ പാട്ട് കേൾക്കാറുമില്ല. അവൾ പറഞ്ഞു, പണ്ട് നിങ്ങൾ വരുന്നത് നോക്കി നോക്കി ഞാൻ വാതിലും തുറന്നങ്ങനെ ഇരിക്കുമായിരുന്നു. അയാൾ പറഞ്ഞു, നീ ഇപ്പോൾ കാത്തിരിക്കാറില്ല, ഞാൻ നിന്നെ തേടി എത്താറുമില്ല. പണ്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും മെഴുകുതിരികളൊക്കെ കത്തിച്ച്. നമ്മളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാറില്ലല്ലോ, ഇപ്പോൾ മെഴുകുതിരികൾ കത്തിക്കാറുമില്ലല്ലോ, ഇവിടെ ഇരുട്ടല്ലേ. പെട്ടെന്ന് ഭാര്യയിൽ നിന്നൊരു കരച്ചിൽ, എല്ലാം തീർന്നോ? ഭർത്താവ് പറഞ്ഞു, ഇല്ല, ഒന്നും തീർന്നിട്ടില്ല, എല്ലാം തുടങ്ങാവുന്നതേ ഉള്ളൂ. ജീവിതം ഒരു ഫുൾ സ്റ്റോപ്പല്ല, ഒരു കുത്തും കോമയുമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾ വീണുപോയ ആളാണോ? നിങ്ങളോട് തന്നെ ഇത്തിരി കൂടി കരുതൽ, കരുണ കാട്ടുക. ഇത് നിങ്ങൾക്ക് തന്നെ ഒരു ചാൻസ് കൊടുത്തിട്ട് ഒന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുക. നിങ്ങളിപ്പോൾ വീണെടുത്ത് തന്നെ കിടക്കുകയാണോ? പ്രിയപ്പെട്ട ചങ്ങാതി, എന്താ നിങ്ങളുടെ പ്ലാൻ? അങ്ങനെ തന്നെ കിടക്കാനാണോ പ്ലാൻ? എഴുന്നേൽക്കുക, നിങ്ങളോട് തന്നെ അല്പം കൂടി കരുണ കാട്ടുക. വിൻസെന്റ് വാൻഗോഗ് ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ വന്ന് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിലെ മാസ്റ്റർ പീസ് ചിത്രം ഏതാണ്? അദ്ദേഹം പറഞ്ഞു, ദാ ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തെ മാസ്റ്റർ പീസ് ജീവിതമാക്കി മാറ്റുക. കഴിഞ്ഞതൊക്കെ പോയി, കഴിഞ്ഞ വീഴ്ചകളൊക്കെ മറക്കുക. കഴിഞ്ഞ വഴികളുടെ അപാകതകളെക്കുറിച്ച് ഇനി വിലപിക്കണ്ട. കൈവിട്ടു പോയതിനെക്കുറിച്ച് ഇനിയിപ്പോൾ കരയണ്ട. എഴുന്നേൽക്കുക, നടക്കുക, ജീവിതത്തിലേക്ക് തിരികെ നടക്കുക. നല്ല യാത്ര നേരുന്നു.